ഇതങ്ങനെ തണവിൻ്റെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചിലർക്ക് എന്ത് അപ്ലൈ ചെയ്താലും തലവേദനയും നീരിറക്കമുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുക. അല്ലാത്തവരൊക്കെ അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ രാത്രി വേണമെങ്കിൽ അസുഖം. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ മുടി പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടില്ലാണ്ട് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനുള്ള ഒരു നല്ലൊരു സൂപ്പർ ട്രിക്കാണ്. അതെല്ലാം കുറേ പേർക്ക് അറിയാവുന്നതായിരിക്കും. പക്ഷേ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നോ അതിൻ്റെ മെത്തേഡ് എങ്ങനെയാണെന്നുള്ളതും അറിയാത്തവരുണ്ടായിരിക്കും. പിന്നെ ഇത് കാര്യമായിട്ട് എടുക്കാതെ ഇത് ചെയ്യാത്തവരും ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ഭയങ്കര എളുപ്പമാണ് നമുക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഇതുകൊണ്ട് റിസൾട്ടാണെന്ന് വെച്ചെങ്കിൽ നല്ല റിസൾട്ടാണ്. പിന്നെ മുടി കൊഴിയണതും മുടിയുടെ ലെങ്ത്ത് കുറയണതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെയാണ് കേട്ടോ. ലെങ്ത്ത് കുറയാനുള്ള കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ മുടി പൊട്ടി പോണ കാരണമാണ് മുടിയുടെ ലെങ്ത്ത് കുറയുന്നത്. പിന്നെ മുടി കൊഴിയുന്നത് ഒന്നുകിൽ മുടി തലയിൽ നല്ല താരനുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ എന്താ പറയുക ഹോർമോൺ ഇംബാലൻസിൻ്റെ പ്രോബ്ലം, നല്ല ടെൻഷൻ, ഇതൊക്കെ ഉള്ളവർക്ക് മുടി നല്ല നല്ലപോലെ കൊഴിഞ്ഞു പോകട്ടെ. അപ്പോൾ എന്തായാലും മനസ്സൊക്കെ നല്ല ശാന്തമാക്കി വെക്കുക. നമുക്ക് വരാനുള്ളതൊക്കെ നമുക്ക് വരും. നമുക്ക് നമ്മളിൽ നിന്ന് അകന്ന് പോകേണ്ടതൊക്കെ നമ്മളിൽ നിന്ന് അകന്ന് പോയിക്കോളും. ദൈവത്തിൽ നന്നായി വിശ്വസിക്കുക. പിന്നെ അതേപോലെ ശാന്തമായി ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ശരീരത്തിൻ്റെ അസുഖങ്ങൾ നന്നായി കുറയും. പിന്നെ അതേപോലെ തന്നെ നമുക്കിതുപോലെ മുടി കൊഴിയുക, സ്കിൻ പെട്ടെന്ന് ചുളിയുക, ഇതൊക്കെ നമുക്ക് നമ്മുടെ ഈ ടെൻഷൻ കൊണ്ടും വരും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് സ്വയം മാറ്റിയെടുക്കാൻ ശ്രമിക്കുക അതൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു മുടി കൊഴിച്ചിലിൻ്റെ പ്രധാന കാരണങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിപ്പോൾ താരൻ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ അശ്രദ്ധക്കുറവ്, അതുകൊണ്ടൊക്കെ മുടി കൊഴിയാം. പിന്നെ അതുപോലെ തന്നെ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടും കൊഴിയാം. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഒരുപാട് ക്യാഷ് ചിലവാക്കിയിട്ടോ ഒന്നല്ല, സൂപ്പറായിട്ട് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അതെന്താ വെച്ചാൽ നമ്മൾ മുടി നന്നായി വളരണം എന്ന് ആഗ്രഹമുള്ളവർ ആഴ്ചയിൽ ഒരു രണ്ട് വട്ടം, അതല്ലെങ്കിൽ കുറഞ്ഞത് ഒരു വട്ടമെങ്കിലും ചെയ്യണം. നല്ല ചെറിയ ഉള്ളിയിൽ ചുവന്നുള്ളി, ആ ചുവന്നുള്ളി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് അതൊരു ഒരു കൈപ്പിടി എടുക്കണം കേട്ടോ. കൈപ്പിടി എടുത്തിട്ട് അത് നന്നായിട്ട് ചതച്ച് അല്ലെങ്കിൽ ഒരു മിക്സിയിലിട്ട് ഒറ്റ ഒരു ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക. ആ നീര് പിഴിഞ്ഞെടുത്തിട്ട് അത് മാത്രം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യരുത്. അങ്ങനെ മാത്രം അപ്ലൈ ചെയ്ത തലമുടി നരയ്ക്കാനും പിന്നെ അതിന് ഭയങ്കര ഒരു അസിഡിറ്റി അസിഡിറ്റിക്ക് പോലെയുണ്ട്. അപ്പോൾ അത് അത് ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് അതൊന്ന് ഡൈലൂട്ട് ആവാനായിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിലോ നമ്മൾ കാച്ചിയ എണ്ണ എന്ത് വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ ചേർത്തിട്ട് തലയിൽ ഒരു ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും മുടി നല്ലോണം പോകുന്നവരാണ്, ഇനി മുടി നന്നായൊരു കല്യാണമൊക്കെ ഒരു ആറുമാസം കൊണ്ട് ഉറപ്പിച്ചിട്ടുള്ള കുട്ടികളൊക്കെയാണ് വെച്ചെങ്കിൽ മുടി നന്നായി വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇത് കുറച്ച് വെളിച്ചെണ്ണ അതിൽ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ കാച്ചിയ എണ്ണ ചേർത്തിട്ട് ഈ ഉള്ളിനീര് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടി തേച്ച് പിടിപ്പിച്ച് എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ച് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏത് കാര്യം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുമ്പോഴും മസാജ് ചെയ്ത് കൊടുത്താലാണ് ശരിക്കും അത് തലമുടിയുടെ വേരുകളിലേക്ക് ശരിക്കും കടക്കിലേക്ക് കയറി ചെല്ല ചെല്ലുള്ളൂ. അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും തല തലയ്ക്ക് തണവിൻ്റെ പ്രശ്നമുള്ളവരൊക്കെയാണ് വെച്ചെങ്കിൽ, ഇതങ്ങനെ തണവിൻ്റെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചിലർക്ക് എന്ത് അപ്ലൈ ചെയ്താലും തലവേദനയും നീരിറക്കമുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുക. അല്ലാത്തവരൊക്കെ അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ രാത്രി വേണമെങ്കിൽ അസുഖമില്ലാത്തവർക്ക് രാത്രി തലയിൽ അപ്ലൈ ചെയ്തിട്ട് കാലത്ത് എഴുന്നേറ്റിട്ട് കഴുകി കളയാം. അതല്ല ഒരു ഒരു മണിക്കൂർ അരമണിക്കൂർ വെച്ചിട്ട് ഇരുന്നിട്ട് പ്രശ്നമില്ലാത്തവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിൽ എണ്ണ ഇല്ലേന്ന് വിചാരിക്കുക. എണ്ണ പോകാനാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും താളി തേക്കുക, അല്ലെങ്കിൽ മൈൽഡ് ഷാമ്പു, കുട്ടികളുടെ ഷാമ്പു ഇല്ലേ, അങ്ങനെ വല്ലതും തേച്ചിട്ട് തലമുടിയിലുള്ള ഓയിൽ നമ്മൾ അങ്ങനെ കഴുകി കളയാം. അതോടുകൂടി നമ്മുടെ മുടിയുടെ സ്മെല്ലൊക്കെ, ഈ ഉള്ളിയുടെ സ്മെല്ലൊക്കെ പോയി കിട്ടും. അപ്പോൾ ഷാമ്പു തേക്കാണ്ട് നമ്മൾ ഇപ്പോൾ താളി തേക്കുന്ന വെച്ചെങ്കിലും ഈ ഉള്ളിയുടെ മണമൊക്കെ പോകും കേട്ടോ. ഉള്ളിയുടെ മണമൊന്നും നമ്മുടെ മുടി ഉണങ്ങുമ്പോൾ അതോടുകൂടി അത് പോയിക്കോളും. പക്ഷേ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കാതെ നമുക്ക് നഷ്ടപ്പെട്ട മുടി തിരിച്ച് കിട്ടാനും പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന മുടി കിട്ടാനും നമുക്ക് ഒരു ഒന്നും ചെയ്യാതെ കിട്ടില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതേപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുക, അതായത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ. നമ്മളിങ്ങനെ മറ്റുള്ള പരസ്യത്തിലൊക്കെ കാണുന്ന സാധനങ്ങൾ വാങ്ങിയിട്ട് യൂസ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ താൽക്കാലിക റിസൾട്ടും കുറച്ച് കഴിഞ്ഞാൽ ഉരുപ്പോക്കൊക്കെ ഉണ്ടാവുക. പിന്നെ എന്താ വെച്ചാൽ മുടി ഒരിക്കലും ഡ്രയർ കൊണ്ട് അങ്ങനെ ഉണക്കരുത്. അത് ഉണക്കണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ എപ്പോഴും മുടി അഴിച്ചിട്ടിട്ട് ഉണക്കുക. ഡ്രയർ കൊണ്ട് മുടി ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചെങ്കിൽ മുടി എന്തായാലും പൊട്ടിപ്പോവും, പൊട്ടിപ്പോവുകയും ചെയ്യും. ചിലർക്ക് ഊരി, പലർക്കും പല ദോഷങ്ങളുണ്ടാവുക. ചിലർക്ക് ഊരിപ്പോവും, ചിലർക്ക് പൊട്ടിപ്പോവും. കാരണം അതിലൊരു ചെറിയൊരു ചൂടില്ലാണ്ട് അതിങ്ങനെ ആവില്ലല്ലോ മുടി. ഞാൻ അത് കണ്ടിട്ടുണ്ട്, അത് നല്ല നന്നായിട്ട് ചൂടുണ്ടാവും അതിൽ. ആ ചൂടുള്ളതാവുമ്പോൾ നമ്മുടെ മുടിക്ക് നമ്മൾ ആഗ്രഹിച്ച പോലെ സ്ട്രെയിറ്റ് ആവാനും പിന്നെ മുടി ഉണങ്ങാനൊക്കെ പറ്റും. പക്ഷേ ആ ഒരു താൽക്കാലിക ആവശ്യങ്ങൾ മാത്രമേ നടക്കുള്ളൂ. നമുക്ക് നമ്മുടെ മുടിക്ക് ദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ തലമുടി സ്കിന്നൊക്കെ പറയുന്നത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വെച്ചെങ്കിൽ പണ്ടത്തെ ആളുകളെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവരൊന്നും ഇതൊന്നും വാങ്ങി ഉപയോഗിച്ചിട്ടല്ല, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവരുടെ തലമുടിക്ക് നരയ്ക്കാതെ അറുപതും എഴുപതും എൺപതും വയസ്സ് വരെയൊക്കെ നില നിലനിൽക്കുന്നത്. അവരന്ന് അതൊക്കെ യൂസ് ചെയ്തിട്ടാണോ? ഇപ്പോഴുള്ള ആളുകൾ കണ്ണി കണ്ടതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത്ര പെട്ടെന്ന് തല നരയ്ക്കുന്നത്. ഈ ഷാമ്പൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ആളുകളുടെയൊക്കെ മുടി കൊഴിഞ്ഞു പോവുകയും ചെയ്യും, നരയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനൊക്കെ ഒഴിവാവാനായിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒരുപാട് നമ്മൾ പത്രം സൺഡേ പേപ്പറൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ തന്നെയുണ്ട് നമ്മുടെ സൗന്ദര്യ കാര്യങ്ങളും മുടിയുടെ കാര്യങ്ങളൊക്കെ കുറേ കൊടുത്തിട്ടുണ്ടാവും. നമ്മളങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചാനലുകളിലുള്ളത് നല്ലത് തിരഞ്ഞെടുത്തിട്ട് നമുക്ക് പറ്റുന്നത്, നമുക്ക് എളുപ്പത്തിൽ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ താളിയൊക്കെ തേക്കുക, ഓയിൽ മസാജ് ചെയ്യുക, ഇതൊക്കെ നമുക്ക് മുടി എപ്പോഴും പുതിയത് വരാനും പിന്നെ അതേപോലെ തന്നെ ഉള്ളത് നല്ല ലെങ്ത്ത് വരാനും പിന്നെ മുടി കൊഴിച്ചിൽ മാറിക്കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തലയിൽ ഇപ്പോൾ ഈ വർഷ വർഷക്കാലമായിട്ട് മുടി ഊരിപ്പോകുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അത് തലയിൽ പിന്നെ താരൻ വരാനുള്ള ചാൻസ് ഉണ്ടായിരിക്കും. ഇതിനൊക്കെ നന്നായി ശ്രദ്ധിക്കുക. താരൻ വരാതിരിക്കാനായിട്ട് ഇപ്പോൾ തൈരിൽ ചെറുനാരങ്ങ നീര് ചേർത്തിട്ട് തലയിൽ അപ്ലൈ ചെയ്താൽ മതി. വെറുതെ ചെറുനാരങ്ങ നീര് മാത്രം എടുത്തിട്ട് അപ്ലൈ ചെയ്യരുത് കേട്ടോ. അപ്പോൾ മുടി കൊഴിഞ്ഞു പോകും ചിലർക്ക്. പിന്നെ അതേപോലെ തന്നെ മുടി എപ്പോഴും ഈ വർഷക്കാലം ആയതുകൊണ്ട് തന്നെ കെട്ടി വെക്കരുത്. എപ്പോഴും മുടി നേരത്തെ കുളിച്ച് ഉണക്കുക. ഉണക്കിയതിന് ശേഷം നമ്മൾ കെട്ടി വെക്കുക കേട്ടോ. മുടി ടൈറ്റാക്കി മെടഞ്ഞൊന്നും പിന്നിട്ടിട്ടൊന്നും കിടക്കരുത്. ഒരു ലൂസാക്കിയിട്ട് പിന്നിട്ടിട്ടൊക്കെ കിടക്കുക. പിന്നെ മുടി നന്നായിട്ട് വേറെടുത്ത് ജടക്കെട്ടൊക്കെ കളഞ്ഞ് മുടി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തല പലപ്പോഴായിട്ട് കാലത്തും വൈകിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇൻവേർഷൻ മെത്തേഡിൽ തലമുടി ഇട്ടിട്ട് ചീകി കൊടുക്കുക. പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് ചീകി കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ നമുക്ക് മുടി നന്നായിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് ഉണ്ടല്ലോ, ഉള്ളിയുടെ അത് അത് നിങ്ങൾ എന്തായാലും കറക്റ്റായിട്ട് ചെയ്തു. ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മുടി പെട്ടെന്ന് പെട്ടെന്ന് നീളം വരും ചെയ്യും, പുതിയ മുടി കിളിർക്കും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye, see you.